എടാ മോനെ രാഹുലെ, നിനക്ക് എന്താണ് പറ്റിയത്? തെറ്റിപ്പോയതാണോ അതോ ഇനി വല്ല ബ്രില്യൻസും ആണോ എന്ന് നല്ല ഡൗട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ടീം മീറ്റിങ്ങിനിടയിൽ ടീം അംഗങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് ജീക്സൺ സിംഗ് പറഞ്ഞ വാക്കിനെ കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇനി രാഹുൽ കെ പി പറഞ്ഞ വാചകങ്ങളെ കുറിച്ച് ഡിസ്കസ് ചെയ്യുമ്പം അതിനകത്ത് സംശയിക്കേണ്ട എലമെന്റ് ഉണ്ട്. രാഹുലിന് തെറ്റിപ്പോയതാണോ ഇനി രാഹുലിന്റെ വല്ല ബ്രില്യൻസ് ആണോ എന്ന് എനിക്കറിയത്തില്ല. രാഹുലിന്റെ വാക്കുകൾ എങ്ങനെയായിരുന്നു? It's nice to be here again. It's my sixth year. ഇവിടെ തന്നെ തുടരാൻ കഴിയുന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഇതെന്റെ ആറാമത്തെ വർഷമാണ്. വളരെ നല്ലൊരു ഫീലിംഗ് ആണ്. We are family. ഞങ്ങളൊരു കുടുംബമാണ്. We will fight each other. ഞങ്ങൾ ഒരുമിച്ച് പൊരുതും. ഞങ്ങൾ ഒരുമിച്ച് പൊരുതുമെന്നല്ല പറഞ്ഞിരിക്കുന്നത്, we will fight each other എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈച്ച് അതർ എന്ന് പറയുമ്പോൾ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പൊരുതുമെന്നല്ലേ? ടുഗദർ ആണെങ്കിൽ ഞങ്ങൾ ഒരുമിച്ച് പൊരുതും എന്ന് പറയാൻ എനിക്ക് വന്നതും ഒരുമിച്ച് പൊരുതുമെന്നാണ്. പക്ഷെ രാഹുൽ പറഞ്ഞിരിക്കുന്നത് വി ഫൈറ്റ് ഈച്ച് അതർ, ഞങ്ങൾ പരസ്പരം പോരടിക്കും. ടീമിനകത്ത് നിന്ന് ഫസ്റ്റ് ഇലവനിൽ ഇടം കണ്ടെത്താൻ ടീമിനകത്ത് നടക്കുന്ന ഒരു ഹെൽത്തിയർ പോരാട്ടമാണോ കവി ഉദ്ദേശിച്ചത് എന്ന് വ്യക്തമായിട്ട് അറിയത്തില്ല. പുള്ളി അഗൈൻ പറയുകയാണ്, Amazing and happy to be here and welcome all the new guys. ഇവിടെ തന്നെ തുടരാൻ കഴിയുന്നതിൽ വളരെയധികം സന്തോഷവും ആകാംക്ഷയൊക്കെ ഉണ്ട്. പുതുതായിട്ട് വന്ന പുതിയ താരങ്ങളെ ടീമിലേക്ക് സ്വാഗതം ചെയ്യുന്നു എന്നാണ് രാഹുൽ പറഞ്ഞത്.